നമസ്കാരം. pv anvar എന്ന സാമൂഹിക വിപത്തിനെ കുറിച്ച് അല്ലെങ്കിൽ പൊതു ദുരന്തത്തെക്കുറിച്ച് ഒന്നും സംസാരിക്കാതിരിക്കണം എന്നാഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. കാരണം എങ്ങനെയെങ്കിലും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കണം, തൻ്റെ സാന്നിധ്യം അറിയിക്കണം എന്നതല്ലാതെ യാതൊരു വിധത്തിലുള്ള ധാർമ്മിക താല്പര്യങ്ങളും ആ മനുഷ്യനില്ല. അയാൾ മത്സരിക്കുന്നതും പാർട്ടി മാറുന്നതും ഭീഷണിപ്പെടുത്തുന്നതും ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതും നുണ പറയുന്നതും ഒക്കെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാൻ. അയാൾക്ക് വാർത്തകളില്ലാതെ ജീവിക്കാൻ കഴിയില്ല. ആവശ്യത്തിന് പണമുണ്ടാക്കി, ആവശ്യത്തിന് പേരുദോഷം കേൾപ്പിച്ചു, ഇനി അയാൾക്ക് വാർത്തകൾ മാത്രം മതി. വാർത്തകളില്ലാത്തൊരു ലോകം അയാൾക്ക് പ്രയാസമാണ്. അതുകൊണ്ട് അയാൾ ഇങ്ങനെ പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കും, അയാളിങ്ങനെ ബ്ലാക്ക് മെയിലിംഗ് നടത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളുടെ ഒരു ഹീറോയായി അയാൾ മാറിയിരിക്കുന്നു. അച്ചടി മാധ്യമങ്ങളെടുത്ത് നോക്കുക, അൻവറെ കുറിച്ചുള്ള വാർത്ത അവിടെ അകത്തെവിടെയെങ്കിലും ഒരു കോളമോ രണ്ട് കോളമോ മാത്രമായിരിക്കും. സാമൂഹികമായി ഒരു പ്രസക്തിയും അയാൾക്കില്ല. പക്ഷേ അയാൾ വാർത്ത സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ അയാൾ ഒരു ഘടകമേ അല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അയാൾ മത്സരിക്കുന്നുണ്ട്, പത്ത് പതിനായിരം വോട്ട് പിടിക്കാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്കുള്ള ഒരു സംസ്ഥാന പ്രാധാന്യം എന്തിനാണ് അയാൾക്ക് കൊടുക്കുന്നത്? ആദ്യം എനിക്ക് പറയാനുള്ളത് കേരളത്തിലെ കോൺഗ്രസ്സുകാരോടാണ്. നിങ്ങൾ സി പി എമ്മുകാരെ കണ്ടു പഠിക്കുക. ഏറ്റവും കൂടുതൽ ഇയാൾക്കെതിരെ പ്രതികരിക്കേണ്ടത് സി പി എമ്മുകാരാ. പക്ഷെ അൻവറുടെ വാക്കുപോലും ഇവരാരും ഉപയോഗിക്കുന്നില്ല. അങ്ങനെയാണ് നിങ്ങളും കണ്ടു പഠിക്കുന്നത്. അൻവർ എന്തെങ്കിലും പറയട്ടെ, നിങ്ങൾ അയാളെ അവഗണിക്കുക. ശേഷിക്കുന്ന ദിവസങ്ങളിൽ നിങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇന്നത്തെ അയാളുടെ പത്രസമ്മേളനം ഞാൻ കണ്ടതേ അല്ല. പക്ഷെ എന്നെ ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ വിളിച്ച് ഷാജനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, കേട്ടോളൂ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനത് കേൾക്കാൻ ശ്രമിക്കുന്നത്. സത്യം പറഞ്ഞാൽ അൻവറെ എന്തുകൊണ്ടാണ് ആരും അടുപ്പിക്കരുതാത്തത്? അൻവറെ എന്തുകൊണ്ടാണ് ആരും വിശ്വസിക്കരുതാത്തത്? അൻവർ എന്തുകൊണ്ടാണ് അടിമുടി കള്ളനാവുന്നത് എന്നതിന്റെ തെളിവാണ് ഈ പത്രസമ്മേളനം. ആ പത്രസമ്മേളനത്തിൽ അയാൾ പിണറായിയെ കുറിച്ച് പറഞ്ഞതും സതീശനെ കുറിച്ച് പറഞ്ഞതും അജിത് കുമാറിനെ കുറിച്ച് പറഞ്ഞതും ഒക്കെ അവരുടെ കാര്യമാണ്, വിട്ടുകളയുക. എന്നെക്കുറിച്ച് പറഞ്ഞതിന് ഞാൻ മറുപടി പറയേണ്ടതുണ്ട്. അൻവർ എന്നെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുകയാണ്. അൻവറിന് അജിത് കുമാറിനോടുള്ള പ്രശ്നം, സർക്കാരിനോടുള്ള പ്രശ്നം, മറുനാടനെ വേട്ടയാടാൻ വേണ്ടി അയാൾ രംഗത്തിറങ്ങിയപ്പോൾ അത് പരാജയപ്പെടുത്തിയതിലുള്ള പ്രശ്നമാണെന്ന്. എത്ര വിചിത്രമായ വാദമാണ്. ആദ്യം അയാൾ പറയുന്നു, കേരളത്തിലെ ക്രൈസ്തവരെയും മുസ്ലിമുകളെയും തമ്മിൽ തല്ലിപ്പിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. ക്രൈസ്തവർക്ക് അനുകൂലമായി ചെയ്യും, മുസ്ലിമുകൾക്കെതിരായി ചെയ്യും.
രണ്ട് മതസമുദായങ്ങളെ തമ്മിൽ അടുപ്പിക്കണം, പ്രത്യേകിച്ചും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും. എന്തിനു വേണ്ടിയാ? ഭയങ്കര ക്രൈസ്തവ സ്നേഹം അദ്ദേഹം പ്രകടിപ്പിക്കും, മുസ്ലിം വിരുദ്ധത അദ്ദേഹം എന്താ പറയുക പ്രഭാഷണം നടത്തും. അപ്പം എന്താ, മുസ്ലിങ്ങളും കാണും ക്രിസ്ത്യാനികളും കാണും, വ്യൂവർഷിപ്പ് കൂടും. മൂന്നും നാലും കോടി രൂപയാണ് ഒരു എന്താ പറയുക ഒരു വർഷത്തിൽ അദ്ദേഹത്തിന്റെ ടാക്സ് കൊടുത്തിട്ടുള്ള വരുമാനം.
അദ്ദേഹത്തിന്റെ പരിപാടി പണമുണ്ടാക്കുന്ന കച്ചവട. ഇവിടെ ജ്യേഷ്ഠൻ അനുജന്മാരെ പോലെ ജീവിക്കുന്ന നാടാണ് കേരളം. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും, പ്രത്യേകിച്ച് മലബാറിൽ. വർഗീയതയുണ്ടാക്കുക, മനുഷ്യനെ വിഭജനം. ഞാനൊരു മതേതരവാദി എന്ന നിലക്ക് തന്നെയാണ് ഞാൻ അതിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് അത്തരത്തിലുള്ള യൂട്യൂബർമാർക്ക് മാത്രം എതിരെ ഞാൻ മുന്നോട്ട് നീങ്ങിയത്.
എന്നെങ്കിലും മുസ്ലിമുകൾക്കെതിരായി, മുസ്ലിം വിശ്വാസത്തിനെതിരായി, മുസ്ലിം ജനതയ്ക്കെതിരായി, മുസ്ലിം രാഷ്ട്രീയ പാർട്ടികൾക്കും സംഘടനകൾക്കുമെതിരായി ഞാൻ ചെയ്ത ഒരു വാർത്ത വീഡിയോ അൻവർ കാണിക്കണമെന്ന് വെല്ലുവിളിക്കുന്നു. മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയല്ല, സമുദായ പാർട്ടിയാണ് എന്നത് തെറ്റായ കാര്യമല്ല എന്ന് പറഞ്ഞ് എത്രയോ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. സമസ്ത അടക്കമുള്ള സംഘടനകളെ കുറിച്ച് ആദരവോടെ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. ഇസ്ലാം എന്ന മതത്തെക്കുറിച്ചോ മത നേതാക്കളെക്കുറിച്ചോ ഇന്നേ വരെ ഞാൻ മോശമായി എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ ഇസ്ലാമിന്റെ മറവിൽ ഇവിടെ തീവ്ര രാഷ്ട്രീയം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന സുഡാപ്പികൾ എന്ന് സോഷ്യൽ മീഡിയയിൽ പറയുന്ന തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാർക്കെതിരെയും ഇന്ത്യയെ തന്നെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്ന മൗദൂദിയുടെ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെയും ഒക്കെ ഞാൻ സംസാരിക്കും. എസ് ഡി പി ഐക്കെതിരെയും പോപ്പുലർ ഫ്രണ്ടിനെതിരെയും സംസാരിക്കും. ആകപ്പാടെ മുസ്ലിം വിശ്വാസികൾക്ക് എന്നെ എതിർക്കാൻ കഴിയുന്ന ഏക വിഷയം ഫലസ്തീൻ വിഷയത്തിലെ എന്റെ നിലപാട്, പൗരത്വ ഭേദഗതി, വഖഫ് പോലെയുള്ള വിഷയങ്ങൾ എന്റെ നിലപാടാണ്. അത് എന്റെ നിലപാടാണ്, അതിലവർക്ക് വിമർശിക്കും. അതിനപ്പുറത്തേക്ക് ഇസ്ലാം എന്ന മതത്തെയോ ഇസ്ലാമിക വിശ്വാസത്തെയോ ഞാൻ ഇന്നേ വരെ അപമാനിച്ചിട്ടില്ല. അതേസമയം ഇസ്ലാമിനെ മോശമാക്കി ക്രൈസ്തവരെന്തോ മഹത്താണെന്ന് വരുത്തിയിട്ടില്ല. ക്രൈസ്തവ സഭയിലെയും കൊള്ളരുതായ്മകൾ ഞാൻ പച്ചയ്ക്ക് തുറന്നു പറയാറുണ്ട്. അച്ഛന്മാർ പെണ്ണുപിടിക്കുന്ന ഒരു കഥയും ഞാൻ വിട്ടുകളഞ്ഞിട്ടില്ല. ഈ പച്ചക്കള്ളം അൻവർ എവിടുന്ന് പറയുന്നതാണ്? എന്തായാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, മറുനാടനെതിരെ വേട്ട നടത്തിയത് അൻവറാണെന്ന് തുറന്ന് സമ്മതിച്ചതിൽ. പക്ഷെ അതിന്റെ മൂല കാരണമായി പറയുന്നത് ഈ പച്ചക്കള്ളമാണ്. രണ്ട്, അൻവർ പറയുന്നു എന്നെ പൂട്ടാൻ വേണ്ടി അൻവർ ചില നീക്കങ്ങൾ നടത്തി, പല കേസുകൾ കൊടുത്തു, തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഞാൻ ഒളിവിൽ പോയി, മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി, അവിടെ പോയി കഥയൊക്കെ അയാൾ പറയുന്നുണ്ട്.
ഒരു നിരവധിയായ കേസുകൾ കൊടുത്തു. അവസാനം കേരളത്തിലെ പോലീസിന്റെ വയർലെസ് മെസ്സേജ് ചോർത്തിയ വീഡിയോ വന്നു. അതിന്റെ പേരിൽ കേസ് വന്നു. ഷാജൻ സ്കറിയ മുങ്ങി. കേരളമാകെ അന്വേഷിച്ചു, ഇന്ത്യയാകെ അന്വേഷിച്ചു. അജിത് കുമാറാണ് നേതൃത്വം നൽകുന്നത്. ഞാനും അജിത് കുമാറും തമ്മിൽ സംസാരിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ വിഷയത്തിൽ ഇടപെട്ടു. അന്ന് സത്യസന്ധമായിട്ടാണ് മുഖ്യമന്ത്രി ഇടപെട്ടത് എന്നായിരുന്നു ഞാൻ മനസ്സിലാക്കിയിരുന്നത്.
ഇങ്ങനെ തുറന്ന് സമ്മതിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. അൻവർ തന്നെയാണ് പല കേസുകൾ കൊടുത്തത്. അജിത് കുമാർ തന്നെയാണ് അൻവറെ സഹായിക്കാൻ വേണ്ടി രംഗത്തുണ്ടായിരുന്നത്. ഇതൊക്കെ ഞാൻ പണ്ടേ പറഞ്ഞ കാര്യങ്ങളാണ്. അൻവറിന്റെ മുമ്പിൽ നിർത്തിക്കൊണ്ട് അജിത് കുമാറും പിണറായിയും എന്നെ വേട്ടയാടി എന്ന് ഞാൻ പറഞ്ഞത് അൻവർ സ്ഥിരീകരിച്ചിരിക്കുന്നു. അൻവറും അജിത് കുമാറും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ അൻവർ തന്നെ തുറന്നു പറയുന്നു. എന്നിട്ട് എന്നെ കിട്ടാതെ പോയതിന്റെ കാരണം അജിത് കുമാർ ഒറ്റിക്കൊടുത്തതാണ് എന്നതാണ് ആരോപണം. അതിന് അൻവർ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഞാൻ പൂനെയിൽ എവിടെയോ എൻ്റെ ഒരു ബന്ധുവിന്റെ ഫാം ഹൗസിൽ താമസിക്കുന്നുണ്ട് എന്ന് അൻവർ കൃത്യമായി മനസ്സിലാക്കുന്നു. അൻവറിന്റെ നിർദ്ദേശപ്രകാരം പോലീസ് അവിടെ ചെല്ലുന്നു. ഞാൻ ഞൊടിയിടയിൽ മുങ്ങിയത്രേ.
അങ്ങനെ ഈ വ്യക്തി പൂനെയിൽ ഒരു സ്ഥലത്ത് ഒളിച്ചിരിക്കുന്നുണ്ടെന്നുള്ള വിവരം കിട്ടുന്നു. ഈ അജിത് കുമാറിന് വിവരം കൊടുക്കുന്നു. എനിക്കും അജിത് കുമാറിനും മാത്രം അറിയുന്ന സ്വകാര്യ വിവരം.
പോലീസ് അവിടെ എത്തിയപ്പോഴേക്കും ഷാജൻ സ്കറിയ അവിടുന്ന് മുങ്ങിക്കളഞ്ഞു. അദ്ദേഹത്തിന്റെ ഒരു ബന്ധുവിന്റെ ഫാമിലായിരുന്നു അദ്ദേഹം ഒളിച്ചിരുന്നത്. ഒരു മണിക്കൂർ കഴിഞ്ഞ് എനിക്ക് ഫോൺ വരുന്നു, സാറേ അദ്ദേഹം രക്ഷപ്പെട്ടു, അദ്ദേഹം ഭയങ്കര ഭാഗ്യവാനാണ്, കാണാൻ കഴിഞ്ഞില്ല. അപ്പൊ എനിക്ക് ചെറിയൊരു സംശയം ആരംഭിക്കുകയാണ്.
എന്നെ തേടി പോലീസ് മഹാരാഷ്ട്രയിലും പൂനെയിലും ഒക്കെ പോയി എന്നുള്ളത് സത്യമാണ്. ഞാൻ പക്ഷെ പൂനെയിലായിരുന്നു എന്നത് അൻവറിന്റെ തലയിൽ ആരോ കയറ്റിയിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി നിയമത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ എനിക്ക് നീതി ലഭിക്കും എന്ന ഉത്തമ ബോധ്യത്തിൽ മാറി നിന്നതാണ്. ആ ഉത്തമ ബോധ്യം വിജയിക്കുന്നത് വരെ മാറി നിൽക്കാനുള്ള സംവിധാനം ഇത്ര കാലം കൂടെ ഉണ്ടാക്കിയിട്ടുള്ളത് കൊണ്ടാണ് മാറി നിന്നത്. അൻവർ വെറുതെ അങ്ങോട്ട് അടിക്കുകയാണ്. അൻവർ അവിടെ വന്നു, പോലീസുകാർ എനിക്ക് വിവരം നൽകി, ഞാൻ മുങ്ങിപ്പോയി എന്നൊക്കെ. അതിനേക്കാൾ വിചിത്രമായ സംഗതി, ഡൽഹിയിൽ ഞാൻ സുപ്രീം കോടതിയിലേക്ക് പോകുന്നു, അവിടെ വെച്ച് എന്നെ തടയാൻ വേണ്ടി അൻവർ ഗൂഢാലോചന നടത്തി എന്നതാണ്.
ഡൽഹിയിലുള്ള ഒരുപാട് വക്കീലുമാർ എന്നെ സഹായിക്കാൻ അതിന് തയ്യാറായി. മുൻകൂർ ജാമ്യത്തിന് വക്കീലിനെ തേടി ഈ പറയുന്ന ഷാജൻ സ്കറിയ ഡൽഹിയിലെത്തുമെന്നുള്ള വിവരം, അങ്ങനെ വിവരം കിട്ടുന്നു. എങ്ങനെ വിവരം? ഇന്ന ദിവസം ഇന്ന സമയത്ത് വൈകുന്നേരം ഏഴ് മണിക്ക് ഡൽഹിയിൽ ഇന്ന വക്കീലിനെ കാണാൻ അദ്ദേഹം അപ്പോയിന്റ്മെന്റ് എടുത്തിരിക്കുന്നു. അവിടുത്തെ ഏറ്റവും ഒരു ഉയർന്ന വക്കീലിന് അദ്ദേഹം ഫീസടച്ച വിവരം കിട്ടുന്നു. കൃത്യമായ വിവരം ഞാൻ ഈ അജിത് കുമാറിന് കൊടുക്കുന്നു. പക്ഷേ പൂനെയിലുണ്ടായ സംഭവം എനിക്കുണ്ടാക്കിയ ഡൗട്ട്, എനിക്ക് വിവരം തന്ന വക്കീൽ, ഒരു വക്കീലിനോട് ഞാൻ പറഞ്ഞു, വക്കീലെ നിങ്ങളൊന്ന് അവിടെ പോകണം, വൈകുന്നേരം ഏഴ് മണിക്കാണ് ഈ വക്കീലിന്റെ വീട്ടിൽ അപ്പോയിന്റ്മെന്റ് എടുത്തിരിക്കുന്നത്, നിങ്ങൾ കുറച്ച് ദൂരെ വാഹനത്തിലൊന്ന് ഇരുന്ന് എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് നോക്കണം. ആറ് മുക്കാലിന് അജിത് കുമാറിനെ ഞാൻ വിളിക്കുന്നു. അജിത് കുമാർ പറഞ്ഞു, ഒരു ഡി വൈ എസ് പി മൂന്ന് സി ഐമാരും രണ്ട് എസ് ഐമാരും നാലോളം പോലീസുകാരും മഫ്റ്റിയിൽ അവിടെയുണ്ട് സാറേ, പല ഭാഗത്തായി നിൽക്കുകയാണ്, കാത്തിരിക്കുകയാണ്, എല്ലാം റെഡിയാണ്, ഏഴ് മണിക്ക് വന്ന അവൻ കയറുന്നതിന് മുമ്പ് അവിടുന്ന് പൊക്കുന്ന് പറഞ്ഞു. ആറ് അമ്പതായി, ആറ് അമ്പത്തഞ്ചായി, ഏഴ് മണിയായി, ഏഴ് അഞ്ചായി. കറക്റ്റ് ഏഴ് മണിക്ക് ഷാജൻ സ്കറിയ അവിടെ വന്നിറങ്ങുന്നു. വക്കീലിന്റെ വീട്ടിലേക്ക് സെക്യൂരിറ്റിയോട് എന്തോ ഒരു റെസിപ്റ്റ് കാണിച്ചു കൊടുത്ത് അതിൻ്റെ അകത്തേക്ക് കയറുന്നു. അദ്ദേഹം വരുന്നുണ്ടോ നോക്കുന്ന വക്കീൽ ഈ കാറിലിരിക്കുക. ഒരു വലിയ ചീനി മരമുള്ള, നിങ്ങൾക്കറിയാം ഏഷ്യാഡ് ഗ്രാമം ഡൽഹിയിൽ പരിചയമുള്ളവർക്കറിയാം, ആ മരത്തിന്റെ ഒരു ചീനി മരത്തിന്റെ സൈഡിൽ വണ്ടി നിർത്തി എന്നെ വിവരം തന്ന വക്കീൽ അവിടെ ഇരിക്കുക. കറക്റ്റ് ഏഴ് മണിക്ക് ഷാജൻ സ്കറിയ കയറി പോന്നു. ഏഴ് അഞ്ചിന് ഞാൻ വീണ്ടും അദ്ദേഹത്തെ വിളിക്കുന്നു. എന്തായി? അദ്ദേഹം പറഞ്ഞു, നമ്മളെ ടീമൊക്കെ അവിടെ റെഡിയാണ് സാറേ. മുപ്പത്തഞ്ചിന് ഞാൻ വീണ്ടും വിളിച്ചു, സാറേ നമുക്കൊരു എട്ട് മണി വരെ നോക്കാം, അദ്ദേഹം വരുന്നുണ്ടോ? അങ്ങനെ എട്ട് മണിക്ക് വീണ്ടും ഈ പറയുന്ന അജിത് കുമാർ എന്നെ വിളിക്കുക, സാറേ അദ്ദേഹം ഭയങ്കര ഭാഗ്യവാനാണ് കേട്ടോ, അദ്ദേഹം വന്നിട്ടില്ല. പച്ച നുണ പറയുന്നു.
വളരെ തമാശയോടുകൂടിയാണ് ഞാനിത് കേട്ടത്. ഞാൻ എപ്പോഴാണ് ഡൽഹിയിൽ പോയത്, ഞാൻ ഡൽഹിയിൽ പോയി ആരെയൊക്കെ കണ്ടു, ആ എങ്ങനെയാണ് കേസ് നടത്തിയതെന്നൊക്കെ എനിക്കാണല്ലോ നന്നായിട്ട് അറിയാവുന്നത്, അൻവറിനല്ലല്ലോ. എന്നിട്ട് അൻവർ അങ്ങ് പറയാ, കണ്ടതുപോലെ അൻവർ ഒരാളെ വെച്ചിരിക്കുന്നു, ഞാൻ അങ്ങോട്ട് കയറി പോകുന്നത് കണ്ടു, കൃത്യം ഏഴ് മണിക്കെത്തി, ഏഴരയ്ക്ക് തിരിച്ചു പോന്നു.
ഞാൻ അൻവറോട് ചോദിക്കുന്നത്, ഏത് അഭിഭാഷകനെയാണ് ചുമതലപ്പെടുത്തിയത്? ആ അഭിഭാഷകന്റെ പേരൊന്ന് പറഞ്ഞു തരൂ. ആ അഭിഭാഷകനെ ഞാൻ അങ്ങോട്ട് കയറി പോകുന്നതിന്റെ ഒരു ഫോട്ടോ എങ്കിലും എടുക്കാൻ, എന്തായാലും അയാൾ ഒരു കാറിൽ ഇരുന്നുകൊണ്ട് കാണുന്നുണ്ടായിരുന്നു, ഒരു ഫോട്ടോ എടുക്കാമായിരുന്നല്ലോ. ഇതിനേക്കാൾ വലിയ തെളിവുണ്ട്. പ്രത്യേകിച്ച് അൻവർ ഇത്രയും ആവേശത്തോടു കൂടി എന്നെ പൂട്ടാൻ നിൽക്കുമ്പോൾ ഒരു ഫോട്ടോ, അതൊരു മിനിമം മര്യാദയല്ലേ? വായിൽ തോന്നുന്നതൊക്കെ വിളിച്ച് പറയുക. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ കേട്ട കഥകൾ അത് ശരിയാണെന്ന് വിശ്വസിക്കും. എന്നിട്ട് ഈ സമൂഹത്തിലേക്ക് ഇറങ്ങി മാലിന്യം തുപ്പുക. ആരൊക്കെയോ അൻവറിനെ പറ്റിക്കുന്നുണ്ടെന്ന് തീർച്ചയാണ്. മിക്കവാറും ഈ വക്കീൽ, ഈ ഡൽഹിയിലെ വക്കീൽ അൻവറോട് പറഞ്ഞു കൊടുത്തു കാണും, ചില്ലറ കിട്ടിക്കാണും, അതുകൊണ്ട് പറഞ്ഞു കൊടുത്തു കാണും ഇതാ ഞാൻ കണ്ടെന്ന്. എന്റെ കേസിന്റെ സമയത്ത് സുപ്രീം കോടതിയെ സ്വാധീനിക്കാനാണ് എന്ന് പറഞ്ഞ് അൻവർ ഒരു പ്രമുഖന് കൊണ്ടുപോയി ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തു എന്ന സംഭവം അൻവർ തന്നെ വേണ്ടപ്പെട്ടവരോട് പറഞ്ഞ് ഞാൻ അറിഞ്ഞതാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് അഭ്യാസങ്ങൾ കാണിച്ചു, സാധിച്ചില്ല. കാരണം നിയമവ്യവസ്ഥയിൽ എനിക്ക് വിശ്വാസമുണ്ട്, ഭരണഘടനയിൽ എനിക്ക് വിശ്വാസമുണ്ട്. അൻവർ എന്നെ പൂട്ടാൻ നടന്നു എന്ന് പറയുമ്പോൾ മൂന്ന് തരത്തിലുള്ള കേസാണ് എടുത്തത്. ആദ്യത്തെ കേസ് സുപ്രീം കോടതി വരെ പോവേണ്ടി വന്ന ആദ്യത്തെ കേസ്, അത് S C S T atrocity act അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത കേസാണ്. ആ കേസിൽ ഞാൻ ജാതി പറഞ്ഞിട്ടില്ല എന്ന് സുപ്രീം കോടതി കണ്ടെത്തി. രാജ്യത്തിന് മുഴുവൻ വ്യാപകമായ ഒരു പുതിയ നിയമം തന്നെ എന്റെ കേസിൽ സുപ്രീം കോടതി പ്രഖ്യാപിച്ചു. ഞാൻ കുറ്റകൃത്യം ചെയ്തിട്ടില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് സുപ്രീം കോടതി ആ കേസിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന വിധി. രണ്ടാമത് എനിക്കെതിരെ പറയുന്നത് മതവിദ്വേഷം ഉണ്ടാക്കുന്ന, അൻവർ പറയുന്നത് ഞാൻ ക്രിസ്ത്യാനിയെയും മുസൽമാനെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി നിരന്തരം വീഡിയോ ചെയ്യുന്നതാണ്. അതിൽ ഏറ്റവും തീവ്രമായ വീഡിയോ തപ്പിയെടുത്തായിരിക്കുമല്ലോ അൻവർ പരാതി കൊടുത്തത്. അങ്ങനെ ഒരു പരാതി അൻവർ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. നിലമ്പൂർ പോലീസ് കേസെടുത്തു. എന്നിട്ടോ ഹൈക്കോടതി എനിക്ക് ജാമ്യം നൽകിയപ്പോൾ പറഞ്ഞത് എന്താണെന്നറിയാമോ? ആ വീഡിയോ കോടതി കേട്ടു. ആ വീഡിയോയിൽ വർഗീയതയില്ല എന്ന് മാത്രമല്ല, ആ വീഡിയോ അവതരിപ്പിച്ച മാധ്യമപ്രവർത്തകനായ ഷാജൻ സ്കറിയായുടെ ഉയർന്ന മതേതര ബോധമാണ് ബോധ്യപ്പെട്ടതെന്ന് ഹൈക്കോടതി പറഞ്ഞത്. അതായത് ഞാൻ വർഗീയത പറയുന്നു എന്ന് പറഞ്ഞ് നിരന്തരമായി വർഗീയത പറഞ്ഞ് പരസ്പരം ഭിന്നിപ്പിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് അൻവർ പല വീഡിയോകളുണ്ടെന്ന് പറഞ്ഞത് ഏറ്റവും തീവ്രമായതായിരിക്കുമല്ലോ കേസിനെടുക്കുന്നത്. അൻവർ കൊടുത്ത കേസാണ്. ആ കേസിൽ ഹൈക്കോടതിയുടെ വിധി ഇങ്ങനെയാണ്. അപ്പോൾ അൻവർ പറയുന്നത് കള്ളമാണെന്നത് ഇതിനേക്കാൾ തെളിവെന്താണ്? എസ് സി എസ് ടി കേസിൽ അൻവർ പറഞ്ഞത് കള്ളമാണെന്ന് സുപ്രീം കോടതി പറഞ്ഞു. രണ്ടാമത് വർഗീയത പരത്തി എന്നത് അൻവർ പറഞ്ഞത് കള്ളതാണെന്ന് ഹൈക്കോടതി പറഞ്ഞു. ഇതിനെതിരെ ഒരു അപ്പീലും ആരും പോയിട്ടില്ല, നിയമപരമായി നിലനിൽക്കുകയാണ്. പിന്നെ മൂന്നാമത്തെ കേസ് ജീവപര്യന്തം തടവ് കിട്ടുന്ന കുറ്റമായിരുന്നത്രേ.
ഈ ഈ ഞാൻ കൊടുത്ത കേസ് ഈ ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് പുറത്ത് കടത്തി വിവരം കൊടുത്ത പബ്ലിഷ് ചെയ്ത കേസാണ്. അത് ഇന്ന് ഇന്ത്യയിലെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെ ടൂ തൗസൻഡിലെ സിക്സ്റ്റി സിക്സ് എഫ് എന്ന് പറയുന്ന സെക്ഷൻ അട്രാക്ട് ചെയ്യുന്ന കേസാണ്. I T ടെററിസമാണ്. ആ കേസിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ പതിനാല് വർഷം ശിക്ഷയാണ്, ജാമ്യമില്ല, കടുത്ത വകുപ്പാണ്. ഞാൻ അന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞു, മുഖ്യമന്ത്രി നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ പി ശശിയും അജിത് കുമാറും നിങ്ങളെ ചതിക്കും. ഈ വീടിൻ്റെ അകത്ത് കിണറുണ്ടോ എന്ന് നിങ്ങൾക്കറിയില്ല, ആ കിണറിൽ നിങ്ങളവർ തള്ളുമെന്ന് ഞാൻ അന്ന് പറഞ്ഞതാ.
അന്ന് തുടങ്ങിയ പോരാട്ടമാണ് ഈ ഈ പറയുന്ന അജിത് കുമാറിനെതിരെ ഞാൻ. പക്ഷേ അന്നൊക്കെ ഞാൻ എൻ്റെ പിതാവിനെ പോലെ വിശ്വസിച്ചാണ് അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നത്. അദ്ദേഹം ഈ ഈ വഞ്ചകന്റെ കൂടെയാണ് ഈ പറയുന്ന ഈ യു ഇവിടെ വർഗീയവാദമുണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള അജിത് കുമാറിന്റെയും പി ശശിയുടെയും ഈ നെക്സസിന്റെ ഭാഗമാണ് എന്ന് എത്ര കാലത്തിന് ശേഷമാണ് പിന്നീടുള്ള എൻ്റെ ആറു മാസത്തെ പോരാട്ടം നിങ്ങൾ കണ്ടതാണ്.
ഇത് കേട്ടിട്ട് ആർക്കാണ് ചിരി വരാത്തത്? മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഞാൻ ജീവപര്യന്തം തടവിൽ ജയിലിൽ കിടക്കണമെന്ന് അൻവർ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി ശ്രമിക്കുന്നു. അതിന് അജിത് കുമാർ സഹായിച്ചില്ല, അതുകൊണ്ട് മുന്നണി വിട്ടെന്ന്. ഞാൻ ചാരപ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ പാകിസ്ഥാനുമായി ചാരപ്രവർത്തനം നടത്തിയെന്നാണ് അൻവറിന്റെ ആരോപണം. pinarayi vijayan അല്ല പിടിക്കേണ്ടത്, എന്നെ പിടിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. pinarayi vijayan പിടിച്ചു കൊടുക്കണം. ഇനി പിണറായി പിടിക്കുന്നില്ലെങ്കിലും കേന്ദ്രം പിടിച്ചോളും. അങ്ങനല്ലേ ചെയ്യേണ്ടത്? ചാരപ്രവർത്തനം, പാകിസ്ഥാനുമായി ചാരപ്രവർത്തനം നടത്തി പോലീസുകാർ തമ്മിൽ നടത്തുന്ന ഒരു സംഭാഷണം വാട്സാപ്പിലൂടെ പ്രചരിപ്പിച്ചത് കൊടുത്തതാണ്. അത് എല്ലാ ചാനലുകളും കൊടുക്കാറുണ്ട്. അതിന്റെ പേരിൽ ജീവപര്യന്തം തടവ് കിട്ടുന്ന സൈബർ ടെററിസം ചുമത്തി എന്നെ ജയിലിൽ അടക്കണമായിരുന്നത്രേ. അതിന് അജിത് കുമാർ സമ്മതിച്ചില്ലത്രേ. ആലോചിച്ച് നോക്കി അൻവറിന്റെ മനോനില എവിടെയാണെന്ന്, ഏതവസ്ഥയിലെത്തപ്പെട്ടിരിക്കുന്ന അൻവർ. ഇത് പറഞ്ഞിട്ട് താൻ വലിയ സാമൂഹിക പ്രവർത്തകനാണ്, താൻ മഹാനാണ് എന്നൊക്കെ ഞെളിയാൻ സാമാന്യ ബോധമുള്ള ആർക്കെങ്കിലും കഴിയുമോ? എന്തോ കുഴപ്പമില്ലാത്ത ഒരാൾക്കെങ്കിലും പറ്റുമോ? ഇതാണ് ഇന്നും വിളിച്ചു പറഞ്ഞു, കുറെ കാലമേ വിളിച്ചു പറയുന്നതാ. മറുനാടിന്റെ എതിരാളികൾ പോലും ചിരിക്കും ഇത് കേട്ടാൽ. അത്ര വിവരമേ അൻവറിനുള്ളൂ. ആരൊക്കെയോ അൻവറിനെ മുതലെടുത്ത് കാശടിച്ചു മാറ്റാൻ വേണ്ടി എന്തൊക്കെ ചെയ്യുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് കാൽക്കാശിന്റെ വിവരമില്ലാത്തൊരു വിഡ്ഢിയാണ് അൻവർ എന്ന് തെളിയിക്കുകയാണ് വീണ്ടും. അൻവറെ, ഞാൻ ഈ നാട്ടിൽ തന്നെ പണ്ട് ചെയ്തതുപോലെ തന്നെ വീഡിയോ ചെയ്താ ജീവിക്കുന്നത്. അന്നും ഇന്നും പിണറായിക്കെതിരെ ഞാൻ ശക്തമായി ആഞ്ഞടിക്കാറുണ്ട്. കാരണം പിണറായിസം എന്ന് പറയുന്നത് കേരളത്തിന്റെ രോഗമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പിണറായിയുടെ ഭരണം ഈ നാടിനെ നശിപ്പിച്ചു. ഒന്നര ലക്ഷം കോടി കടമുണ്ടായിരുന്ന കേരളത്തിൽ ഇപ്പൊ ആറ് ലക്ഷം കോടിയായി. തിരിച്ചു വരാൻ കഴിയാത്ത വിധത്തിൽ നശിച്ചുപോയി. ബുദ്ധിയും വിവേകമുള്ള ഒരുത്തൻ പോലും മന്ത്രിസഭയിലില്ല. ഒരു ഉദ്യോഗസ്ഥനെയും പണിയെടുപ്പിക്കുന്നില്ല. അത്തരത്തിൽ സർക്കാരിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. ഇപ്പോഴും സർക്കാരിനെ എന്നെ പിടിച്ചകത്തിടാൻ ആഗ്രഹമുണ്ട്. ആ സർക്കാർ എന്നെ സഹായിച്ചു, ആ പോലീസ് എന്നെ സഹായിച്ചു എന്നൊക്കെ പറയുന്നത് എന്ത് വിവരക്കേടാണ്. ഞാൻ അജിത് കുമാറിന് രണ്ടു കോടി രൂപ കൊടുത്തു എന്ന് പണ്ട് പറഞ്ഞത് ഇപ്പോൾ ആവർത്തിക്കുന്നില്ല. അൻവർ, ഇതിനൊക്കെ തെളിവ് കൊണ്ടുപോകാൻ അൻവറെ, നിങ്ങൾ ഞാൻ ഡൽഹിയിൽ പോയതിൻ്റെതും പൂനെയിൽ പോയി ഒളിവിലിരുന്നതിൻ്റെയൊക്കെ ദൃശ്യങ്ങളും വിവരങ്ങളും ഉണ്ടെ കൊണ്ടുപോവാ. ഞാൻ രണ്ടു കോടി കൊടുത്ത തെളിവുണ്ടെ കൊണ്ടുപോവാ. ഇതൊന്നും സാധിക്കാതെ വായിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞാൽ അൻവർ, നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നഷ്ടപ്പെട്ട വിശ്വാസ്യത പൂർണ്ണമായും നഷ്ടപ്പെടത്തേ ഉള്ളൂ. നിങ്ങൾ പറയുന്നതൊക്കെ കള്ളമാണ്. നിങ്ങൾ അവിടെ സ്വർണം പൊട്ടിക്കൽ കച്ചവടത്തിന് ചുക്കാൻ പിടിച്ചിരുന്നു. അവിടെ സുജിത് ദാസ് എന്ന് പറയുന്ന എസ് പി വന്നതോടെ അത് പൊളിഞ്ഞുപോയി. നിങ്ങളുടെ വരുമാനം നിലച്ചുപോയി. അതിന്റെ പക തീർക്കാൻ വേണ്ടി നിങ്ങൾ പുറത്തിറങ്ങി. പിണറായി ഉച്ചത്തിൽ തെറി വിളിച്ച, നിങ്ങൾ യു ഡി എഫുകാർ കൂടെ കൂട്ടുമെന്ന് കരുതി, പക്ഷെ അവർ കൂട്ടിയില്ല. അതിന്റെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ ഇങ്ങനെ നിരന്തരം നുണ പറഞ്ഞുകൊണ്ടിരുന്നാൽ അൻവറെ താങ്കളാണ് ഇളിഭ്യനാവുക, താങ്കളാണ് വിഡ്ഢിയാവുക. ദയവായി കുറച്ചുകൂടി സത്യസന്ധത, കുറച്ചുകൂടി മര്യാദ, കുറച്ചുകൂടി മാന്യത പുലർത്തുക പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ. മുതലാളി എന്ന നിലയിലുള്ള തട്ടിപ്പ് തുടരുന്നതിൽ കുഴപ്പമില്ല, തട്ടിക്കാതെ ജീവിക്കാൻ കഴിയില്ല. പക്ഷേ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അല്പം കൂടി സത്യസന്ധയാവാം.